കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു നടിയെക്കുറിച്ച് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. കലോത്സവത്തിന്റെ സ്വാഗതഗാനത്തിന് നൃത്തം ചിട്ടപ്പെടുത്താൻ പ്രശസ്ത നടി അഞ്ച് ലക്ഷം രൂപ ചോദിച്ചുവെന്നായിരുന്നു ശിവൻകുട്ടിയുടെ ആരോപണം. നടിയുടെ പേര് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നില്ല. മന്ത്രിയുടെ പ്രസ്താവന വലിയ വിവാദമായി മാറിയിരുന്നു. ഇപ്പോഴിതാ മന്ത്രി ആരോപണമുന്നയിച്ച നടി നവ്യ നായർ ആണെന്ന വാദവുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. വർഷങ്ങൾക്ക് മുൻപ് കലോത്സവത്തിൽ തനിക്ക് കലാതിലകം തരാതിരുന്നതിന്റെ പ്രതികാരമാണ് നവ്യ നായർ അഞ്ച് ലക്ഷം പ്രതിഫലം ചോദിച്ച് വീട്ടിയിരിക്കുന്നതെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ആലപ്പി അഷ്റഫിന്റെ ആരോപണം. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെയായിരുന്നു. ഈയിടെ വിദ്യാഭ്യാസ മന്ത്രി പറയുകയുണ്ടായി സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗതഗാനം നൃത്തരൂപം ചിട്ടപ്പെടുത്താൻ സിനിമാ നടിയെ സമീപിച്ചതെന്ന്. പത്ത് മിനിറ്റുള്ള ആ നൃത്തരൂപം ചിട്ടപ്പെടുത്താൻ ആ നടി ആവശ്യപ്പെട്ടത് അഞ്ച് ലക്ഷം രൂപയായിരുന്നു. യുവജനോത്സവത്തിലൂടെ കടന്നുവന്ന നടിയാണ്. എത്ര അഹങ്കാരിയാണവർ. പണത്തിനോടുള്ള ആർത്തിയാണെന്നും മന്ത്രി വിമർശിച്ചു. അദ്ദേഹം അവരെ ഉപമിച്ചത് ഫഹദിനോടായിരുന്നു. ഫഹദിനെ ഓണാഘോഷ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു. എവിടെ നിന്നും വന്നുവെന്നോ എവിടെ തങ്ങിയെന്നോ എങ്ങനെ വന്നുവെന്നോ അറിയേണ്ടി വന്നില്ല. കൃത്യസമയത്ത് വന്ന് തിരിച്ചുപോയി. അതാണ് ഡെഡിക്കേഷനെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിന് അഞ്ച് ലക്ഷം കൊടുക്കാനില്ലാഞ്ഞിട്ടല്ല. പക്ഷേ ആ നടിയുടെ നിലപാട് മന്ത്രിയെ ഒത്തിരി വേദനിപ്പിക്കുന്നതായിരുന്നു. കുറച്ച് പേരും പ്രശസ്തിയും വന്നപ്പോൾ അവർ കേരളത്തിലെ നാൽപ്പത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളോടാണ് അഹങ്കാരം കാണിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ഇനി ഈ സംഭവത്തിന് ഞാനൊരു ഫ്ലാഷ്ബാക്ക് പറയാം. രണ്ടായിരത്തി ഒന്നിൽ തൊടുപുഴയിൽ നടന്ന സ്കൂൾ കലോത്സവ വേദി. അന്ന് കലാപ്രതിഭയായി തിരഞ്ഞെടുത്തത് മൂന്ന് ഇനങ്ങൾക്ക് ഒന്നാം സമ്മാനം നേടിയ അമ്പിളി ദേവി എന്ന സിനിമാ താരത്തിനെയായിരുന്നു. തൊട്ടുപിന്നാലെയെത്തിയത് ധന്യ എന്ന കുട്ടിയായിരുന്നു. ധന്യ ചാനലുകളുടെ മുമ്പിൽ വിങ്ങിപ്പൊട്ടി കരഞ്ഞു. എല്ലാവരും പറഞ്ഞു ആ കുട്ടി ഒന്നും ചെയ്തില്ല. വേദിയിലുള്ളവരെല്ലാം പറഞ്ഞു എനിക്കായിരുന്നു കിട്ടേണ്ടത്. ധന്യ ഏങ്ങലടിച്ചു കരഞ്ഞു. ആ വാർത്ത എല്ലാ ചാനലുകളിലും വന്നു. അന്ന് ചാനലുകളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ ധന്യ എന്ന പെൺകുട്ടിയാണ് പിന്നീട് പ്രശസ്തയായ നടിയായി മാറിയ നവ്യ നായർ. ഒരുപക്ഷേ അന്ന് സമ്മാനം കിട്ടാതെ വന്നപ്പോൾ അന്ന് അവിടെ ചിലവാക്കിയ പണമായിരിക്കും ഇന്നൊരു പകരംവീട്ടൽ പോലെ മന്ത്രിയോട് ചോദിച്ചതെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു.